വൃക്കരോഗത്താൽ ദുരിതമനുഭവിക്കുന്ന വിദ്യാർത്ഥിക്ക് വൃക്ക മാറ്റിവെക്കൽ ചികിത്സയ്ക്ക് ആവശ്യമായ തുക കണ്ടെത്താൻ സുമനസുകൾ കനിയണം. ചേർപ്പ് ചൊവ്വൂർ സ്വദേശി ഇരുപത്തിയഞ്ച് വയസ്സുള്ള ഗോകുൽ കൃഷ്ണയാണ് ചികിത്സാ സഹായം തേടുന്നത്.
മൂന്ന് വർഷമായി ഡയാലിസിസ് ചെയ്താണ് ഗോകുൽ കൃഷ്ണ മുന്നോട്ടു പോകുന്നത്. പത്ത് വർഷം മുൻപ് അച്ഛൻ ഷാജി മരിച്ചതോടെ അമ്മ സീമ വീട്ടുജോലി ചെയ്താണ് കുടുംബം പുലർത്തുന്നത്.
എത്രയും പെട്ടെന്ന് ആഗസ്റ്റ് പത്താം തീയതിയാണ് ഞങ്ങൾക്ക് ഡേറ്റ് തന്നിരിക്കുന്നത് സർജറിക്ക്. ഇതുവരെ ഫണ്ടാവാത്ത കാരണം എൻ്റെ മോൻ ഓരോ ദിവസവും വേദന കൊണ്ടും അവന് വെള്ളം കുടിക്കാൻ പറ്റാണ്ടും ഭക്ഷണം കഴിക്കാൻ പറ്റാണ്ടും ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണ്. ആഴ്ചയിൽ മൂന്ന് എന്നുള്ളത് നാല് ഡയാലിസൊക്കെ ചിലപ്പോൾ ചെയ്യേണ്ടി വരികയാണ്. അവൻ്റെ അച്ഛൻ മരിച്ചിട്ട് പത്ത് വർഷമായി. ഞാൻ ഒരു കടയിൽ ജോലിക്ക് പോയിട്ടാണ് എൻ്റെ മക്കളെ നോക്കിയിരുന്നത്. പക്ഷെ ഇപ്പം എനിക്ക് മൂന്ന് വർഷമായിട്ട് ജോലിക്ക് പോകാനും പറ്റണില്ല. മോന് കണ്ണിന് കാഴ്ചയും കൂടി ഇല്ലാത്ത കാരണം അവനെ ഒറ്റയ്ക്കാക്കിയിട്ട് പോകാൻ പറ്റാത്തൊരവസ്ഥയാണ്. സർജറിക്കുള്ള തുക കണ്ടെത്താൻ ഞങ്ങളുടെ മുന്നിൽ നിങ്ങളോട് അപേക്ഷിക്കുക എന്നല്ലാണ്ട് വേറൊരു വഴിയില്ല. നിങ്ങളെല്ലാവരും എൻ്റെ മോനെ രക്ഷിക്കണം.
ഒപ്പം ഗോകുലിനെ പഠിപ്പിച്ചതും. എന്നാൽ ഗോകുലിന് അസുഖം ബാധിച്ചതോടെ ഇവർ തീർത്തും പ്രതിസന്ധിയിലായി. നാട്ടുകാരുൾപ്പെടെയുള്ളവരുടെ സഹായത്തോടെയായിരുന്നു ചികിത്സ മുന്നോട്ടു പോയിരുന്നത്. എന്നാലിപ്പോൾ ഗോകുലിന്റെ ജീവൻ നിലനിർത്താൻ വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയ ആവശ്യമായി വന്നിരിക്കുകയാണ്. ഇതിനായി ഏഴു ലക്ഷത്തിലധികം രൂപ ആവശ്യമുണ്ട്. തുക കണ്ടെത്താനായി ഇപ്പോൾ സുമനസുകളുടെ സഹായം തേടുകയാണ് ഇവർ.
എനിക്ക് ദിവസം കുടിക്കാൻ പറ്റുന്ന വെള്ളത്തിൻ്റെ അളവ് വളരെ കുറവാണ്. ഞാൻ കുറച്ച് വായ വെള്ളം കുടിക്കുമ്പോഴേക്കും ദിവസത്തിലുള്ള പരിധി അത് കഴിയും. എനിക്കേറെ വെള്ളം കുടിക്കണം എന്നുള്ളതിലാണ് ഒരാഗ്രഹമാണ്. എനിക്ക് ഷുഗറുള്ള കാരണം നന്നായി വെള്ളം കുടിക്കണം എന്നുള്ള ഒരു ശരീരപ്രകൃതമാണ് എൻ്റെ. ഭക്ഷണങ്ങൾ കഴിച്ചില്ലെങ്കിൽ കൂടി എനിക്ക് വെള്ളം കുടിക്കാനാണ് ആഗ്രഹം. അപ്പം എന്നെ നിങ്ങളെല്ലാവരും എൻ്റെ സർജറി ഓഗസ്റ്റ് പത്താം തീയതി ആസ്റ്റർ മിംസ് കോട്ടക്കലിൽ അഡ്മിറ്റ് ആവണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതുവരെ നാട്ടുകാരുടെയും എൻ്റെ കൂട്ടുകാരുടെയും സഹായത്തോടു കൂടിയാണ് ഡയാലിസിസും കാര്യങ്ങളും എല്ലാതും നടന്നു പോയിരുന്നത്. സർജറിക്ക് വലിയൊരു തുക ആവശ്യമുള്ളത് ഉള്ളതാണ്.
ഇതിനായി C C Mukundan M L A ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളും നാട്ടുകാരും ചേർന്ന് ഗോകുൽ കൃഷ്ണ ചികിത്സാ സഹായ സമിതി രൂപീകരിച്ചിട്ടുണ്ട്. കേരള ഗ്രാമീൺ ബാങ്കിന്റെ പെരുമ്പിള്ളിശ്ശേരി ശാഖയിൽ ആരംഭിച്ച നാല് പൂജ്യം മൂന്ന് പൂജ്യം രണ്ട് ഒന്ന് പൂജ്യം ഒന്ന് പൂജ്യം അഞ്ച് ഒൻപത് പൂജ്യം ഒൻപത് നാല് എന്ന നമ്പറിലുള്ള അക്കൗണ്ടിലേക്ക് സഹായങ്ങൾ അയക്കാവുന്നതാണ്. I F S C code K L G B പൂജ്യം പൂജ്യം ഒന്ന് പൂജ്യം മൂന്ന് പൂജ്യം രണ്ട്. ഗോകുൽ കൃഷ്ണയ്ക്ക് മുന്നോട്ടുള്ള ജീവിതത്തിന് നമ്മുടെ സ്നേഹപൂർവ്വമുള്ള ചേർത്തുനിർത്തൽ അനിവാര്യമാണ്.
ചേർപ്പ് ഗ്രാമപഞ്ചായത്തിൽ നാലാം വാർഡിൽ താമസിക്കുന്ന ഷാജി സീമ ദമ്പതികളുടെ മകനായ ഗോകുൽ കൃഷ്ണ, ഇരുപത്തഞ്ച് വയസ്സ്, ഇരു വൃക്കകളും തകരാറിലായി ഇരിക്കുകയാണ്. അവന് ഏക ഒരു ഏഴ് ലക്ഷം രൂപ ഏകദേശം ചിലവ് വരുന്ന ഈ വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തിയാലാണ് അവന് ജീവൻ നിലനിർത്താൻ സാധിക്കുകയുള്ളൂ. അതിന് നിങ്ങളുടെ സുമനസ്സുകളുടെ സഹായം തേടുന്നു.